ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ എം ജിയുമായാണ് കടുത്ത മത്സരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ അടുത്താണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിരുന്ന നെക്സോൺ ഇലക്ട്രിക് എസ് യു വിയെ മറികടന്ന് M G Windsor E V രാജ്യം വെട്ടിപ്പിടിച്ചത്. ഇവയിലൊന്നും പതറാതെ പിടിച്ചു നിൽക്കുന്ന ടാറ്റ നിലവിൽ Tiago E V, Tigor E V, Punch E V, Nexon E V, Curvv E V എന്നിങ്ങനെ അഞ്ചോളം വൈദ്യുത കാറുകളാണ് വിപണനത്തിനെത്തിക്കുന്നത്. എം ജിക്ക് പുറമെ ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന രംഗത്ത് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര വിപണിയിലുണ്ടെങ്കിലും ടാറ്റയെ പിന്തള്ളാൻ ഇതുവരെ ഇവർക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ അടുത്ത വർഷം തുടക്കത്തോടെ മാരുതി സുസുക്കി കൂടി അരങ്ങത്തേക്ക് എത്തുന്നതോടെ ടാറ്റയുടെ ആധിപത്യം ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. എന്നാൽ ഇതിനുള്ള ഉത്തരവും കമ്പനി കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത വർഷം മാർച്ച് മാസത്തോടെ ടാറ്റ പുറത്തിറക്കാൻ പോകുന്ന ഹാരിയർ ഇ വിയെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പ്രീ പ്രൊഡക്ഷൻ രൂപത്തിൽ ഈ അടുത്ത കാലത്ത് പ്രദർശിപ്പിച്ച ഹാരിയർ ഇ വി അടുത്ത വർഷം എത്താൻ പോകുന്നു എന്നത് ആരാധകർക്കുള്ള സന്തോഷ വാർത്തയാണ്. അടുത്ത കലണ്ടർ വർഷത്തിന്റെ അവസാനത്തോടെ ഇ വി നിരയുടെ എണ്ണം പത്താക്കുന്നതിന്റെ ആദ്യപടിയായിരിക്കും ഹാരിയർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോ എക്സ്പോയിൽ ആദ്യമായി അവതരിപ്പിച്ച ഹാരിയർ ഇ വി ടാറ്റയുടെ ആക്റ്റീവ് ഡോട്ട് ഇ വി ആർക്കിടെക്ചറിലായിരിക്കും പണി കഴിപ്പിക്കുക. ഡിസൈൻ നോക്കുകയാണെങ്കിൽ നിലവിലെ ഡീസൽ എഞ്ചിൻ മോഡലിന് സമാനമായിരിക്കും പുതിയ ഇലക്ട്രിക് എസ് യു വിയും. പുതിയ ഗ്രിൽ, പുതിയ അലോയ് വീലുകൾ, പുതുക്കിയ ഫ്രണ്ട് ബമ്പർ, പിൻവശത്ത് എക്സ്ഹോസ്റ്റിന്റെ അഭാവം എന്നിവയുടെ രൂപത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും. മുൻവശത്ത് തിരശ്ചീന സ്ലാറ്റുകളുള്ള ബ്ലാങ്കറ്റ് ഓഫ് ഗ്രിൽ, പൂർണ്ണ വീതിയിൽ ഒഴുകുന്ന L E D D R എല്ലുകൾ, അഡാസ് സെൻസർ ഉൾക്കൊള്ളുന്ന റീഡിസൈൻ ചെയ്ത ഫ്രണ്ട് ബമ്പർ എന്നിവയെല്ലാം ഇലക്ട്രിക് എസ് യു വിക്ക് ഭംഗി നൽകുന്നു. ഇ വി നിർദ്ദിഷ്ട ഡ്യുവൽ ടോൺ അലോയ് വീലുകളിലായിരിക്കും വശങ്ങളിലെ മാറ്റം. നിലവിലെ ഹാരിയറിന് സമാനമായിരിക്കും പിൻഭാഗവും. വരാനിരിക്കുന്ന ഹാരിയർ ഇ വിക്കൊപ്പം സീവിഡ് ഗ്രീൻ ഉൾപ്പെടെയുള്ള പുതിയ കളർ ഓപ്ഷനുകളും ഇടം പിടിച്ചേക്കും. ഇനി ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ ഹാരിയർ ഇലക്ട്രിക്കിലെ dashboard, steering wheel, A C വെന്റുകൾ, door ട്രിമ്മുകൾ, centre console, പന്ത്രണ്ട് പോയിന്റ് മൂന്ന് inch touch screen infotainment system എന്നിവയും പുതിയ ഡീസൽ ഹാരിയറിന് സമാനമായിരിക്കും. ഒന്നിലധികം സൗണ്ട് മോഡുകളുള്ള J B L ten speaker system, all digital instrument panel, touch അധിഷ്ഠിത H V A C panel, ventilated front സീറ്റുകൾ, പനോരമിക് സൺറൂഫ് പോലുള്ള ഫീച്ചറുകളാൽ ഇ വി സമ്പന്നമായിരിക്കും. Dual zone climate control, auto dimming I R V M, ഇലക്ട്രിക്കലായി adjust ചെയ്യാവുന്നതും മടക്കാവുന്നതുമായ ഒ ആർ വി എമ്മുകൾ, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോളുകൾ, wireless charger, ambient lighting, rear A C വെന്റുകൾ, ആറ് എയർ ബാഗുകൾ തുടങ്ങിയ സവിശേഷതകളും ഹാരിയർ ഇ വിയിലുണ്ടാകും. സേഫ്റ്റിയുടെ കാര്യത്തിൽ മോഡൽ ഫൈവ് സ്റ്റാർ തന്നെ നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. A W D, four W D എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളാണ് ഹാരിയർ ഇലക്ട്രിക്കിനുണ്ടാവുക. ആധുനിക ഇലക്ട്രിക് വാഹനങ്ങളെ പോലെ വേഗത്തിലുള്ള ആക്സിലറേഷനും മികച്ച ഹാൻഡ്ലിംഗിനും വേണ്ടിയാണ് ഓൾ വീൽ ഡ്രൈവ് സംവിധാനം പുതിയ ഇലക്ട്രിക് എസ് യു വിക്ക് സമ്മാനിക്കുക. സിംഗിൾ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് നൽകാൻ ടാറ്റ മോട്ടോഴ്സിന്റെ ഏറ്റവും പുതിയ ഇലക്ട്രിക് എസ് യു വി സജ്ജമായിരിക്കും.